പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ നിഹാൽ സുധീഷ് ഇപ്പോൾ നിലവിൽ പഞ്ചാബിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തെ ലോൺ കാലാവധിയിലാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പഞ്ചാബിലേക്ക് ചേക്കേറിയത്. എന്നാൽ അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുമെന്നതാണ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആവശ്യമായ പ്ലേയിങ് ടൈം ഒന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ പഞ്ചാബിലേക്ക് എത്തിയപ്പോൾ മിക്ക മത്സരങ്ങളിലും അദ്ദേഹത്തിന് ആദ്യ ഇലവനിൽ തന്നെ സ്ഥാനം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഞ്ചാബിൽ ഇനിയും തുടരുമോ എന്നതാണ് ആരാധകർ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് നയൻറ്റീൻ സ്റ്റോപ്പേജ് പങ്കുവച്ച പ്രകാരം നിഹാൽ സുധീഷ് അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ പഞ്ചാബിൽ തുടരില്ല, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുമെന്നായിരുന്നു നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ താരത്തിനായി രണ്ട് മൂന്ന് ക്ലബ്ബുകൾ ഇപ്പോൾ നിലവിൽ ശ്രമിക്കുന്നുണ്ടെന്നുള്ള അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസവും പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം പഞ്ചാബിൽ തന്നെ തുടരുമോ, അല്ലെങ്കിൽ അദ്ദേഹം മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് ചേക്കേറുമോ, അതോ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ എത്തുമോ എന്നതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മലയാള സൂപ്പർ താരമായ നിഹാൽ സുധീഷ് അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ പഞ്ചാബിൽ തന്നെ തുടരുമോ, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്കായിരിക്കും അദ്ദേഹം തിരികെ എത്തുക, അതോ ഇനി മറ്റേതെങ്കിലും I S L ക്ലബിലേക്ക് അദ്ദേഹം ചേക്കേറുമോ എന്നതാണ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ തിരികെ എത്തുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ റൈറ്റ് വിങ്ങിൽ ഇപ്പോൾ കോറു സിംഗ് മാത്രമാണ് നിലവിൽ കളിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോറു സിംഗിനോടൊപ്പം കളിക്കാനായി നിഹാൽ സുധീഷിനെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് തിരികെ വിളിക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും രാഹുൽ പോയതിനു ശേഷം കോറു സിംഗ് മാത്രമാണ് അവിടെ ബാക്കിയുള്ളത് കളിക്കാനായിട്ട്. മിക്ക മത്സരങ്ങളിലും കോറു സിംഗിനെയാണ് നമ്മൾ അവിടെ കണ്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ നിഹാൽ സുധീഷിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ വിളിക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. അദ്ദേഹത്തിന് വന്ന ഓഫറെല്ലാം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് റിജക്ട് ചെയ്തതായിട്ടാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ I S എല്ലിലെ പന്ത്രണ്ടാം സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിലായിരിക്കും പന്ത് തട്ടുക.